എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുവാണ്. മനോഹർ നിഷയെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു വെച്ചിരുന്നു. അവസാനം മനോഹറെ അന്വേഷിച്ചിട്ട് സരയുവിന്റെ വീട്ടിലേക്ക് നിഷയും നിഷയുടെ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. കാർത്തിക പ്രകാശനോട് പറഞ്ഞു, അതെ പ്രകാശിന്റെ ഒരു കാര്യം ചെയ്യാം, അമ്മേനെയും കൂട്ടി ഇങ്ങോട്ട് പോരെ, ഇവിടെ വന്ന് താമസിക്കാം, അമ്മയ്ക്കാണെങ്കിൽ ഇവിടെ താമസിക്കാലോ എന്നൊക്കെ പറയാ. പ്രകാശൻ പറഞ്ഞു, ഞാനൊന്ന് വീട്ടിൽ പോയി ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ പോകുന്നേ. കാർത്തി പറഞ്ഞു, പോയി വിളിച്ചോണ്ട് വാ, എനിക്ക് കിട്ടിയൊരവസരം, വീണ് കിട്ടിയ അവസരം ഒരിക്കലും ഞാൻ പാഴാക്കാൻ പോകുന്നില്ല, ഇത് ഞാൻ മാക്സിമം മുതലെടുക്കൂന്ന് പറയണം. പിന്നീട് പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് ചെല്ലുന്നേ. അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ഭാനുമതിയമ്മ ചോദിച്ചു, എന്താണ് പ്രകാശ നിന്റെ മുഖത്ത് ഭയങ്കര ഒരു സന്തോഷമാണല്ലോ എന്ന് ചോദിക്കുക. എങ്ങനെ സന്തോഷിക്കാതിരിക്കുമേ, ലോട്ടറി അല്ലേ അടിച്ചിരിക്കണേന്ന് പറയാ. ലോട്ടറിയോ, അതെന്താ കാര്യം? പിന്നീട് അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയണം. കാർത്തിക തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ഛാന്ന് ഞാൻ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. പിന്നീട് അച്ഛമ്മനെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞതൊക്കെ. അച്ഛമ്മനെ അത് അച്ഛമ്മ അതാരാ? അല്ല അത് അമ്മേനെ എന്നെ അച്ഛാന്ന് വിളിക്കുമ്പോ ഇപ്പൊ എന്റെ അമ്മ അച്ഛമ്മയാണല്ലോ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞു. ഓഹോ, കേട്ടെടുത്തോളം നല്ല മോളാണല്ലോടാ അവള്. അതെ നല്ലതാന്ന് തോന്നുന്നേ. ഒരു പക്ഷേങ്കില് അവളെ കയ്യിലെടുക്കുവാണെങ്കിൽ നമുക്ക് വിക്രത്തിനെ പുറത്തെടുക്കാൻ പറ്റും. അത് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്കൊരു ജീവിതം കിട്ടും. നല്ല അടിപൊളി ഒരു ജീവിതം തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇനിയിപ്പം നമ്മുടെ അലച്ചിലൊക്കെ അവസാനിക്കാൻ പോവാ അമ്മേ, നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങളൊക്കെ വരാൻ പോവാന്ന് പറയാം. അല്ല നീ എന്ത് പറഞ്ഞു പ്രകാശ? അതേ അമ്മേനെയും കൂടെ കൂട്ടിക്കൊണ്ട് എല്ലാരും എന്നോട് പറഞ്ഞിരിക്കുന്നത് ആണോ? എനിക്ക് സമ്മതമാന്ന് പറയാണ്. പക്ഷെ ഞാൻ പറഞ്ഞ അമ്മയോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി വെയിറ്റ് ഇട്ടു. പെട്ടെന്ന് അങ്ങനെ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ അവളെന്ത് വിചാരിക്കും? ഏയ് അതൊന്നും കുഴപ്പമില്ല പ്രകാശ, അവള് നല്ല മോളാന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ വരാന്ന് പറയാണ്. അമ്മയ്ക്ക് അവിടെ ഒന്ന് താമസിക്കാന്നൊക്കെ പറഞ്ഞിരിക്കണേ. അതിനെന്താ കുഴപ്പം, എനിക്ക് ഇപ്പോഴേ സമ്മതോ. വലിയ വീടൊക്കെ ആണ്ടോ പ്രകാശാന്ന് ചോദിക്കണം. വലിയ വീടാണോന്നോ? വലിയൊരു വീട് തന്നെ അത്. ഒന്ന് കാണണ്ട എൻ്റെ അമ്മേ, എൻ്റെ പൊന്നെ, നമുക്ക് ആ അവിടുത്തെ മുറ്റത്ത് കയറാനുള്ള യോഗ്യത പോലും ഇല്ല. പക്ഷേങ്കില് ആ പെൺകുട്ടിക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷേങ്കില് അവൾക്ക് എന്നെ കണ്ടു കഴിഞ്ഞപ്പോ അവളുടെ അച്ഛന്റെ സാമ്യം തോന്നി പോലും. അവൾക്ക് ഒരമ്മ മാത്രമേ ഉള്ളൂ. ഉടനെ തന്നെ അവരുടെ കമ്പനിയുടെ ഉദ്ഘാടനം നടത്തും. അന്ന് അവരുടെ അമ്മേനെ കാണാന്നൊക്കെ അവളെന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് കൊള്ളാലോ പ്രകാശ, നല്ലൊരു കാര്യമാണല്ലോ. ഒരു പക്ഷേങ്കിൽ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ അലച്ചിലൊന്നും ഉണ്ടാവത്തില്ലേ, കൃത്യസമയത്ത് തന്നെ ഫുഡൊക്കെ കഴിച്ചോണ്ടിരുന്നാ മതി. അങ്ങനെ ഒരു പ്രതീക്ഷയായിരുന്നു ഭാനുമതി അമ്മയ്ക്കുണ്ടായിരുന്നേ. ഈ സമയത്ത് കാർത്തിക് എന്ത് ചെയ്യുവാണ്, നേരെ കിരണിന്റെ കല്യാണിയുടെ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പോവാണ്.
അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തികനെ കണ്ടപ്പോ ആഹാ കാർത്തികയാണോ, വരാൻ വരാൻ പറഞ്ഞോണ്ട് കല്യാണി അകത്തേക്ക് ക്ഷണിക്കണം. അല്ല ഞാനിപ്പോ മറ്റൊരു കാര്യം വേണ്ടി പറയാൻ വേണ്ടി വന്ന. അല്ല എന്ത് കാര്യമാ? അല്ല ഇതിന്റെ ഇന്റീരിയർ ഡിസൈനൊക്കെ നടന്നോട്ടെ, അത് കുഴപ്പമില്ല. അത് മാത്രമല്ല വേറൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് മേൽനോട്ടം വഹിക്കേണ്ട ഇവിടുത്തെ കിരൺ സാറാണ്. അപ്പൊ കിരൺ സാറ് വേണം ആ കൺസ്ട്രക്ഷൻ കമ്പനി പണിയാനായിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ വന്നാന്ന് പറയാം. അതിനെന്താ, പിന്നീട് ഒരു ചെക്കങ്ങ് എടുത്തു കൊടുക്കണം. അല്ല ഇതെന്താ മുമ്പേ അഡ്വാൻസ് തന്നാണുള്ളതെന്ന് പറയും. ഇത് ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്നതിന്റെ അല്ല, അതിന്റെ ബാക്കി നമുക്ക് പിന്നെ ചെയ്യാം. പക്ഷെ ഇതിപ്പോ അതിന്റെ അല്ല, ആ കൺസ്ട്രക്ഷൻ വർക്കിന്റെ അതിന്റെ വേണ്ടിയിട്ടുള്ള ബാക്കി എമൗണ്ടാന്ന് പറയണത്. ഭയങ്കര അത്ഭുതമായിരുന്നു കല്യാണിക്ക് തോന്നി. കാരണം ഒരു പെൺകുട്ടി ഇത്രമാത്രം ഇതായിട്ട് എത്തണമെങ്കിൽ അവൾക്ക് നല്ല കഴിവൊക്കെ കാണുമല്ലോ. പിന്നീട് കാർത്തികനെ കുറിച്ച് കൂടുതലൊക്കെ ചോദിക്കുന്നുണ്ട് കല്യാണി. അപ്പൊ ഞാൻ ചെന്നൈയിലാണ് ചെന്നൈയിലാണ് എനിക്ക് എന്റെ കമ്പനികളൊക്കെ ഉള്ളത്. ഇവിടെ ചെറിയൊരു ബ്രാഞ്ച് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നത്. പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വീണ്ടും പടർന്ന് പന്തലിക്കുമെന്ന് പറയാം. കല്യാണി പറഞ്ഞു നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ഞാൻ ആശംസകൾ നേരുന്നു പറയാം. പിന്നെ അറിയാലോ എത്രയും പെട്ടെന്ന് തന്നെ ഡിസൈൻ വർക്ക് തീർക്കണം. ഇന്റീരിയർ ഡിസൈനിങ്ങിന്റെ ഉദ്ഘാടനം അടുത്ത് വരിക, അതൊന്നും കുഴപ്പമില്ല. പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ തീർപ്പാക്കി തന്നിരിക്കുമെന്ന് പറയണം. ഈ സമയം കാർത്തിക് പറഞ്ഞു എനിക്ക് വിശ്വാസമാണ്, നിങ്ങളെക്കുറിച്ച് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നേന്ന് പറയാം. കല്യാണി കുറിച്ച് അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വരെ ഒരു ഫോൾട്ടും വന്നിട്ടില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നൊരു കമ്പനിയാ, വിശ്വസിച്ച് ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാന്ന് പറയാം. ഓക്കെ ശരിയെന്ന് പറഞ്ഞ് കാർത്തിക അങ്ങോട്ട് പോവാണ്. ഇങ്ങനെ കാർത്തിക പോയി കഴിഞ്ഞപ്പം കിരൺ വരുന്നത്. കിരണിനോട് കാർത്തിക ഈ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു കൊള്ളാലോ, അവരെനിക്കെതിരായിട്ടൊന്ന് പരിചയപ്പെടുത്ത പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല, ഒന്ന് സംസാരിക്കാനും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ. അതെ അധികം വൈകാതെ തന്നെ കിരണായിട്ട് അവരെ കാണും, ഒരു ദിവസം നമുക്ക് കിരണായിട്ടുള്ള സമയത്ത് കാർത്തികനെ ഇങ്ങോട്ട് വിളിപ്പിക്കാന്ന് പറയണം. ശരിയെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാർത്തികയുടെ അടുത്തേക്ക് ഭാനുമതിയമ്മയും പ്രകാശനും കൂടെ വരുവാണ്. കെട്ടും പ്രമാണമൊക്കെ എല്ലാം ബാഗ് തൂക്കിക്കൊണ്ട് അങ്ങോട്ട് വരുന്നത് തന്നെ. കാരണം ഇനിയിപ്പോ ഇവിടെയാണല്ലോ താമസിക്കാൻ പോകുന്നേ. അങ്ങനെ രണ്ടുപേരും കൂടെ വരുവാണ്. അപ്പൊ വീണ്ടും മുറ്റത്തെത്തിയപ്പോ തന്നെ ഭാനുമതിയമ്മ പറഞ്ഞു, എന്റെ പൊന്നു പ്രകാശ, ഇതെന്തൊരു വീടാ, ഇത് വീടാണോ കൊട്ടാരമാണോ, എന്ത് വലിയ വീടാടാ, ഇനി ഇവിടെയാണോ നമ്മൾ താമസിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുക. അതേമ്മ ഇവിടെ തന്നെ താമസിക്കാൻ പോകുന്നേ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ, അമ്മേനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാനാ പറഞ്ഞേന്ന് പറയാം. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും വന്ന് നിൽക്കുവാണ്. ഈ സമയം ഓമൻ ചേച്ചി അങ്ങോട്ട് വന്നു. ഇവരെ കണ്ടപ്പോ ആരാന്ന് ചോദിക്കുക. അല്ല ഞാനിവിടുത്തെ ഡ്രൈവറാ. ഓ മനസ്സിലായി മനസ്സിലായി, കേറി വാ, ഞാൻ മാഡത്തിനെ വിളിക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് ചെല്ലുകയാണ്. പിന്നീട് കാർത്തിയോട് പറഞ്ഞു, അതെ കൊച്ചേ അവര് വന്നിട്ടുണ്ടെന്ന് പറയാണ്. ആര്? ആ പ്രകാശനും അവരുടെ അമ്മയും. ഓ വന്നോ ഇങ്ങോട്ട്, ഞാൻ പറഞ്ഞ് ഉടനെ തന്നെ രണ്ടും കൂടെ ഇറങ്ങി പുറപ്പെട്ടില്ലേ. കൊള്ളാം, എന്റെ കൺമുന്നിൽ തന്നെ അവരെ എത്തിച്ചു തന്നു, ഇത് മതി എനിക്ക്. ഇനിയാണ് ഞാൻ പതുക്കെ പതുക്കെ ഓരോ പണി കൊടുക്കാൻ പോകുന്നത്, എന്റെ കൺമുന്നിൽ തന്നെ അവർ കാണണം, അതിന് വേണ്ടിയിട്ടാ ഓമന ചേച്ചി ഞാൻ അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നു പറയണം. പിന്നീട് ഭാനുമതിയമ്മ അങ്ങോട്ട് വരുവാണ്. അപ്പൊ കാർത്തിക അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. കാർത്തികനെ കണ്ടതും ഭാനുമതിയമ്മ ആകപ്പാടെ നോക്കി, കൊള്ളാലോ, നല്ല സുന്ദരിയാണ്, അധികം പ്രായമൊന്നുമില്ല, തന്റെ വിക്രത്തിന്റെ അത്രയും പ്രായമൊക്കെ വരത്തുള്ളൂ. ചിലപ്പോ കൂടിപ്പോയാൽ അതിനേക്കാളും ഒന്ന് രണ്ട് വയസ്സ് മൂപ്പ് കൂടുതലാ കാണത്തുള്ളൂ. അത്രയൊക്കെ ഉള്ളെന്നാ തോന്നുന്നേ. പിന്നീട് കാർത്തിക ഭാനുമതിയമ്മേനെ കണ്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ട് കാല് വീണ അനുഗ്രഹം മേടിക്കണം. ഇത് കണ്ടത് ഭാനുമതിയമ്മയുടെ കണ്ണെറിഞ്ഞു. എഴുന്നേക്കും മോളെന്ന് പറഞ്ഞ് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. പ്രകാശനിങ്ങനെ അന്തം വിട്ടാ നോക്കുന്നേ. ഭാനുമതി ഭാനുമതിയമ്മ പറഞ്ഞു, മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ പ്രകാശം വന്ന് പറഞ്ഞപ്പോ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. മോൾ ഇത്ര സുന്ദരിയ, സുന്ദരി മാത്രമല്ല നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ. ആ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത്ര നല്ലൊരു സുന്ദരി കുട്ടിയെ ഞാൻ ഈ അടുത്ത കാലത്തും കണ്ടിട്ടില്ല എന്ന് പറയാം. ഈ സമയം പ്രകാശം പറഞ്ഞു, അല്ല ഇതെന്റെ അമ്മയാ, ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് പറയണേ. ഏയ് എനിക്കത് കണ്ടപ്പോ തന്നെ മനസ്സിലായി, അതുകൊണ്ടല്ലേ ഞാൻ വന്ന് കാലി വീണ അനുഗ്രഹം മേടിച്ചെന്ന് പറയണേ. ഉം അമ്മ വാന്നും പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് ഇരുത്തുവാണ്. പിന്നീട് ഓമൻ ചേച്ചി ഓമൻ ചേച്ചി ചായ എടുത്തോണ്ട് വരാൻ പറയണ. അങ്ങനെ ഓമൻ ചേച്ചി അകത്തേക്ക് പോയി ഭാനുമതി അമ്മയ്ക്കുള്ള ചായയൊക്കെ എടുത്തോണ്ട് വരികയാണ്. പിന്നീട് ഭാനുമതി അമ്മയോട് പറഞ്ഞു, അല്ല ഞാൻ അച്ഛമ്മയെന്ന് വിളിച്ചോട്ടേന്ന് ചോദിക്കാ, അങ്ങനെ വിളിക്കുന്നതിന് വല്ല കുഴപ്പമൊന്നുമില്ലോ. ഏ അങ്ങനെ ഒരു കുഴപ്പമില്ല, എന്നെ അങ്ങനെ വിളിക്കാനായിട്ട് അധികം ആൾക്കാരില്ല. ആകെപ്പാടെ ഇപ്പൊ ഉള്ളത് ഇവന്റെ ഒരു മോൻ മാത്രം, അവനാണെങ്കിൽ ജയിലിലോ, പിന്നെ രണ്ട് പെൺമക്കളുണ്ട്. അവരുടെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം. അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞേ? ഓ അവറ്റകളുടെ കാര്യം എന്റെ പൊന്നോ, പ്രകാശം പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അതെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷെ എനിക്ക് അവരെ കാണുന്ന ഭയങ്കര ആഗ്രഹം. ഇത്രമാത്രം ക്രൂരതയൊക്കെ ചെയ്തോ, അത് ഇത്ര പ്രായ ഇത്ര പാവമായ ഒരു മുത്തശ്ശിയോട് അവർ ഇത്രമാത്രം ക്രൂരതയൊക്കെ ചെയ്യാൻ കൊള്ളാവോ? ഉം അവരോടൊന്ന് ചോദിക്കണം, എനിക്ക് അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും പ്രകാശനും ഭാനുമതിയും ഞെട്ടലുണ്ടായി. പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, ഏയ് അത് വേണ്ട, അതെന്ന് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോണ്ട. ഇനി ചിലപ്പോഴേ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിലേ അവരില്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കുമെന്ന് പറയാം. എന്താ അങ്ങനെ പറഞ്ഞേ? അസൂയ പിടിച്ച കൂട്ടങ്ങളാന്നേ, ചിലപ്പം ഞങ്ങളെക്കുറിച്ച് വിലപ്പം അപവാദ കഥകളൊക്കെ പറഞ്ഞെന്നിരിക്കും. അതൊക്കെ ചിലപ്പം വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും പറഞ്ഞു പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് അവരോടൊന്നും അധികം സംസാരിക്കാൻ പോകുന്ന പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് ഭാനുമതി അമ്മയോട് പറയാ. അല്ല ഭാനുമതി അമ്മയോടല്ല, ഭാനുമതി അമ്മ കാർത്തിയോട് പറയാണ്. ഇത് കേട്ടപ്പോ കാർത്തിക്ക് മനസ്സിലായി ഇവരുടെ കള്ളത്തരമൊക്കെ പൊളിച്ച് അടുക്കുവോ അങ്ങനെ ഒരു ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇവര് തടയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ താനെങ്ങാനും ചെന്ന് കല്യാണിനെ കാദംബരി ചേച്ചിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഇവരുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നത്. കൊള്ളാം, നല്ല രണ്ട് നല്ല ഊടായ്പ കേസുകൾ തന്നെയാന്ന് മനസ്സിലായി. അമ്മ പറഞ്ഞിട്ട് ഇത്രയും താൻ വിശ്വസിച്ചിരുന്നില്ല, ഇപ്പൊ എല്ലാം മനസ്സിലായെന്ന് കാർത്തിക മനസ്സിൽ പറയാണ്. പിന്നീട് കാണിക്കുന്ന രാവിലെ തന്നെ മനോഹർ കുളിച്ചൊരുങ്ങി പുറത്തേക്ക് വന്നിട്ട് തുടങ്ങുവാണ്. ഈ സമയം സരി ചോദിച്ചു, അല്ല എങ്ങോട്ടാ പോകുന്നത്? മനുവേട്ടൻ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കാം. അതെ എനിക്ക് പുറത്തു വരെ പോണം മോളൂന്ന് പറയാണ്. ആണോ, ശരി ഞാനും വന്നോട്ടെ. വേണ്ട വേണ്ട മോള് വരണ്ട, ഞാൻ പൊക്കോളാന്ന് പറയാണ്. അതെ എനിക്ക് കുറച്ച് ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, അതിന് വേണ്ടാന്ന് പറയാണ്. അങ്ങനെ ചിരി ഉല്ലസിച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ആ കാഴ്ച കടന്ന മനോഹർ.
താഴെ നിഷയും നിഷയുടെ അമ്മയും അച്ഛനും കൂടി ഇരിക്കുന്നു. ഒരു നിമിഷം സ്റ്റെയർ കേസ് ഇറങ്ങി വന്ന മനോഹർ ഞെട്ടിത്തെറിച്ചു പോയി. ദൈവം, ഇതോ, ഇവരെന്തിനാ ഇവിടെ എന്നോർത്തറിയാതെ ഒരു ഞെട്ടലുണ്ടാവുകയാണ്. കേറി ഓടണോ നിൽക്കണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥയെ മനോഹർ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുവോ അതോ മനോഹർ ഓടി രക്ഷപ്പെടുവോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.